നമ്മൾ ഒരാളെ വിശ്വസിച്ച് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സാമ്പത്തികമല്ല, ചിലപ്പോൾ ഒരു നല്ലൊരു സ്നേഹമായിട്ടുള്ളൊരു വർത്തമാനം, ഒരു വാക്കുകളൊക്കെ ആയിരിക്കാം. അത് വിട്ടിട്ട് ചിലവരെന്ത് ചെയ്യും, അത് വെച്ച് മുതലെടുക്കാൻ നോക്കും. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മൂന്നാമതൊരാളോട് പറഞ്ഞ് ചിലപ്പോൾ നമ്മുടെ ചെവിയിൽ എത്തിയെന്ന് വരും. അങ്ങനെ നമ്മുടെ ചെവിയിൽ എത്തുമ്പോൾ അത് ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഒരു സൂചനയാണെന്ന് നമ്മൾ കരുതുക. കാരണം നാളെ മുതൽ നമ്മൾ അങ്ങനെയുള്ളവരോട് നമ്മുടെ വിഷമങ്ങൾ പറയുകയോ അവരെ നമ്മുടെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാതിരിക്കാൻ നല്ലതെന്നാണ് സാധാരണ പറയുക. പക്ഷെ നമ്മൾ ചില സമയത്ത് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ മൂന്നാമതൊരാളോട് നമ്മളെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്നവരോട് ഒരിക്കലും അടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ചിലരെന്താണെന്നറിയോ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഒരാളുടെ സ്വഭാവം നമുക്ക് അയാളുടെ പെരുമാറ്റത്തിലൂടെ അറിയാൻ പറ്റും. വീണ്ടും വീണ്ടും അവരുടെ വീട്ടിൽ പോയി ചെല്ലുക, അവരുടെ കയ്യും കാലും പിടിക്കുക, അവരോട് സമ സ്വന്തം മക്കളേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ളവരെ സ്നേഹിക്കണവർ കുറേ പേരുണ്ട്. അവരെന്ത് കണ്ടിട്ടാണോ എന്നറിയില്ല കേട്ടോ. അവസാനം ഈ കിടന്ന കിടപ്പ് കിടന്ന് നരയിക്കുമ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ വെള്ളം, ഒരു ഗ്ലാസ് അല്ല, ഒരു സ്പൂൺ വെള്ളം കൊടുക്കാൻ ഈ മക്കൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് ആ അവർ ചിന്തിക്കണുണ്ടോ? കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്ക് ഒറ്റ വിചാരേ ഉള്ളൂ, മറ്റുള്ളവൻ്റെ ഒരു ദുഃഖം കണ്ടുകൊണ്ടിരിക്കുക, മറ്റുള്ളവനെ ഒരു അധപ്പതനം കണ്ടുകൊണ്ടിരിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ നമ്മൾ നന്നാവണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം നന്നാവണമെന്നോ അവൻ മൂന്നാമതൊരാൾ ആഗ്രഹിക്കില്ല. അവൻ ഒരിക്കലും എത്ര അയൽവക്കത്തായിക്കോട്ടെ, എത്ര ബന്ധുക്കൾ പോലും അങ്ങനെയാണ് ഇന്നത്തെ ലോകത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ ദുഃഖങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളോ ഒക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് ഒന്ന് ആളെ കണ്ട് നോക്കിയും കണ്ടൊക്കെ പറയണം കേട്ടോ. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ സമാധാനം നമ്മൾ തന്നെ കണ്ടെത്തുക, നമ്മൾ തന്നെ നല്ല രീതിയിൽ പെരുമാറി നമ്മുടെ മക്കളോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറാൻ നോക്കുക. അപ്പൊ ഇതൊക്കെയാട്ടോ ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും.